എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററും നാഷണൽ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ മാറി ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള ഈ കാണുന്ന ഫ്ലാറ്റ് വിൽപ്പനക്ക്. ഫുള്ളി ഫർണിഷാണ്. ഡൈനിങ് ഡൈനിങ് ടേബിളൊക്കെ ഏഹ്, തേക്കിലാണ് നിർമ്മിച്ചേക്കുന്നത്. ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. ഗസ്റ്റ് റൂമിൽ വാൾഡ്രോപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
കിട്ടി
ഫുൾ ഫർണിഷ് ഉൾപ്പെടെയാണ് ട്ടോ ഇത് സെയിലിനിട്ടേക്കുന്നത്. ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത്.
ശരിയല്ലേ?
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. വാൾഡ്രോപ്പ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. ഇവിടെ തന്നെ ഒരു ബാൽക്കണി ഉണ്ട്. ഇതിന്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. വാൾ മൗണ്ട് ക്ലോസറ്റാണ് ഉപയോഗിച്ചേക്കുന്നത്. ഗീസർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അടുത്ത ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതിനകത്തും വാൾഡ്രോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ബാത്റൂം. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററും നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ആയിരത്തി ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള രണ്ട് റൂം ബാത്ത് അറ്റാച്ചുള്ള ഒരു കോമൺ ബാത്റൂമുള്ള ഈ കാണുന്ന ഫ്ലാറ്റ് ഫുള്ളി ഫർണിഷായിട്ട് വിൽപ്പനക്ക്. ചോദിക്കുന്ന വില അൻപത്തഞ്ച് ലക്ഷം രൂപയാണ്.
Three B H K fully furnished ഫ്ലാറ്റാണ്. എയർപോർട്ടിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഏകദേശം ഡിസ്റ്റൻസ് ഉണ്ട്. ഒരു same around four kilometers, four and half kilometers from Aluva metro. പിന്നെ ഇത് total area close to thousand five hundred, one thousand four eighty ആണ് ഏകദേശം ഇതിന്റെ ബിൽട്ടപ്പ് ഏരിയ. ഇത് ഫോർത്ത് ഫ്ലോറിലാണ്. And asking price is fifty five lakh rupees.
Okay.